ഹരേ കൃഷ്ണ, ജയ് ശ്രീ രാധേ രാധേ. എല്ലാ ഭക്ത മനസ്സുകൾക്കും വൈഷ്ണവ സുദർശനത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് വൈഷ്ണവ സുദർശനത്തിലൂടെ ഭക്ത മനസ്സിലേക്ക് എത്തിക്കുന്നത്, നമ്മൾ ജീവിതത്തിൽ എത്ര ശ്രമിച്ചിട്ടും എത്ര കണ്ട് ശ്രദ്ധിച്ചിട്ടും എത്ര കണ്ട് പരിശ്രമിച്ചിട്ടും ജീവിതത്തിൽ ഒരു പുരോഗതിയും ഇല്ലാത്ത അല്ലെങ്കിൽ പുരോഗതി ഉണ്ടാകാത്ത ധാരാളം വ്യക്തികൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അവർക്ക് കഴിവില്ലാഞ്ഞിട്ടല്ല, അവർക്ക് ആരോഗ്യമില്ലാഞ്ഞിട്ടല്ല, അവർക്ക് ധനപരമായിട്ടുള്ള കാര്യങ്ങൾ ഇല്ലാതെയല്ല. പക്ഷേ എന്തുകൊണ്ടും ജീവിതത്തിലൊരു പരാജയം രുചിക്കുന്ന പല വ്യക്തികളും നമ്മുടെ സമൂഹത്തിലുണ്ട്. പക്ഷേ പലരും അവരുടെ ജീവിതത്തിലുള്ള ബുദ്ധിമുട്ടുകൾ മറ്റുള്ളവരോടായിട്ട് ഷെയർ ചെയ്യാൻ താല്പര്യമില്ല. അതുകൊണ്ടാണ് ഇത് പല ആൾക്കാരും അറിയാതെ ഇരിക്കുന്നതും. അത് ഒരു പക്ഷേ നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളോടൊക്കെ പല ആൾക്കാരും അത് പങ്കുവയ്ക്കുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് ജീവിതത്തിലൊരു ഉയർച്ചയും പുരോഗതിയും ഒക്കെ ഉണ്ടാകുവാനായിട്ട്, അല്ലെങ്കിൽ ബിസിനസ് നന്നായിട്ട് നടക്കുന്നില്ല, കടം കയറി കയറി വരുന്നു, അല്ലെങ്കിൽ പഠനം ശരിയായിട്ട് നടക്കുന്നില്ല, അതുപോലെ തന്നെ പ്രമോഷൻ ശരിയായ സമയത്ത് കിട്ടുന്നില്ല, വീടിൻ്റെ അടുത്തേക്ക് ട്രാൻസ്ഫർ അല്ലെങ്കിൽ സ്ഥലം മാറ്റം നമുക്ക് കിട്ടുന്നില്ല, സെക്കൻഡുകളുടെ വ്യത്യാസത്തിലൊക്കെ ജീവിതത്തിലേക്ക് വരേണ്ടതായിട്ടുള്ള ഭാഗ്യങ്ങൾ എല്ലാം തന്നെ തട്ടിത്തെറിച്ചു പോകപ്പെടുന്നുണ്ടെങ്കിൽ അതിനൊക്കെ ഏക പരിഹാരമാണ് ഇനി പറയാൻ പോകുന്നത്. ഇതൊരു മന്ത്രമാണ്. വളരെ ശക്തിയേറിയ ഒരു മന്ത്രമാണ് ഈ മന്ത്രം. ഈ ജപിക്കുന്നവരുടെ എല്ലാ ജീവിത പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം ഉണ്ടാവും എന്നുള്ളത് തീർച്ചയാണ്. അംബികാമന്ത്രം എന്നാണ് ഈ മന്ത്രം അറിയപ്പെടുന്നത് തന്നെ. ഈ മന്ത്രത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് വളരെ പെട്ടെന്ന് തന്നെ ഫലപ്രാപ്തി ഉണ്ടാകുന്ന ഒരു മന്ത്രമാണ്. പക്ഷേ ഈ മന്ത്രം ജപിക്കുമ്പോൾ വളരെ ഭക്തിയോടും വിശ്വാസത്തോടും കൂടി ജപിക്കണം എന്ന് മാത്രം.
ഈ വീഡിയോ മുഴുവനായിട്ട് കേട്ടിട്ട് വേണം ഈ മന്ത്രം ജപിക്കുവാനായിട്ട്. അല്ലാതെ നമ്മൾ അറ്റവും മുറിയും കേട്ടിട്ട് കുറച്ച് ഭാഗം മാത്രം കേട്ട് മന്ത്രം ജപിക്കുകയല്ല. നമ്മളെങ്ങനെ ജപിക്കണം, എങ്ങനെയൊക്കെയാണ് ഈ മന്ത്രം ജപിക്കേണ്ടത്, എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ അനുഷ്ഠിക്കണം, ഇതെല്ലാം പറഞ്ഞു തരുന്നുണ്ട്. അപ്പം അതുകൊണ്ട് മുഴുവൻ കേൾക്കാനുള്ള ഒരു ക്ഷമ എല്ലാവരുടെയും ജീവിതത്തിൽ ഉണ്ടാവണം. ഈ മന്ത്രം ഇത്ര സംഖ്യ എന്നൊന്നുമില്ല. ശുദ്ധമായിട്ടുള്ള മനസ്സോടും ഭക്തിയോടും ശരീരശുദ്ധിയോടും കൂടി നിരന്തരമായിട്ട് ചൊല്ലിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ് പ്രധാനം. നിരന്തരമായിട്ട് ചൊല്ലുക ഈ മന്ത്രം. ശുദ്ധമായിട്ടുള്ള മനസ്സാവണം, ശുദ്ധമായിട്ടുള്ള ശരീരത്തോടു കൂടി എപ്പോഴും ജപിക്കാം. ഇനി എപ്പോഴും ജപിക്കാൻ സാധിക്കാത്തവർ കുറഞ്ഞത് ഒരു 108 ഉരു എങ്കിലും ജപിക്കാനായിട്ട് ശ്രദ്ധിക്കണം. എങ്കിലേ 108 ഉരു എന്ന് പറഞ്ഞാൽ ഏറ്റവും ചെറിയ, ഏറ്റവും ഒട്ടും ജീവിതത്തിൽ സമയമില്ലാത്തവർക്കുള്ള ഒരു സംഖ്യയാണ്. അപ്പം എത്ര ജപിക്കാൻ പറ്റുമോ അതിനനുസരിച്ചിട്ട് പെട്ടെന്ന് ഫലപ്രാപ്തി ഉണ്ടാകുന്ന ഒരു മന്ത്രമാണ്. പിന്നെ ഈ മന്ത്രം ലിഖിത ജപം ചെയ്യുന്നതും വളരെ വളരെ ഉത്തമമായിട്ടുള്ള ഒരു കാര്യമാണ്. വളരെ പെട്ടെന്ന് അല്ലെങ്കിൽ ഇരട്ടി ഫലം ഉണ്ടാകുന്നതാണ് ലിഖിത ജപം എന്ന് പറയുന്നത്. ലിഖിത ജപത്തെക്കുറിച്ച് വൈഷ്ണവ സുദർശനത്തിലെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിനെക്കുറിച്ച് അറിയാൻ താല്പര്യമുള്ളവർക്ക് ലിഖിത ജപം എന്ന് ഒരു തമ്പനിയിൽ കാണാം, അത് നമുക്ക് കാണാൻ സാധിക്കും ഈ ലിഖിത ജപത്തിൻ്റെ ഒരു പ്രാധാന്യം. ലിഖിത ജപം എന്ന് പറഞ്ഞാൽ എഴുതിക്കൊണ്ടിരിക്കുക, ഒരു നോട്ട്ബുക്കിലോ അല്ലെങ്കിൽ ഒരു പേപ്പറിലോ ഒക്കെ എഴുതി, പേപ്പറിലൊക്കെ എഴുതുകയാണെങ്കിൽ നിങ്ങളുടെ പേഴ്സിൽ അത് സൂക്ഷിക്കുന്നതും വളരെ വളരെ ഫലപ്രദമാണ്. അല്ലെങ്കിൽ നോട്ട്ബുക്കിൽ എഴുതി നമ്മുടെ പൂജാമുറിയിൽ സൂക്ഷിക്കുന്നതും വളരെ ഉത്തമമാണ്. ഈ മന്ത്രം വളരെ ശക്തിയേറിയ ഒരു മന്ത്രമാണ്. നമ്മുടെ ജീവിതത്തിലെ തടസ്സങ്ങൾ മാറിക്കിട്ടാനായിട്ട്, ക്ലേശങ്ങൾ ഇല്ലാതെയാകാനായിട്ട് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു മന്ത്രമാണ് അംബിക മന്ത്രം എന്ന് പറയുന്നത്. ധനപരമായിട്ടുള്ള ഉയർച്ച ഉണ്ടാകുവാനായിട്ട്, അതുപോലെ തന്നെ ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ മാറാനായിട്ട്, അല്ലെങ്കിൽ ജോലി സംബന്ധമായിട്ട്, വിദ്യാഭ്യാസപരമായിട്ട്, അങ്ങനെ ഏത് മേഖലയിലാണോ നിങ്ങൾക്ക് തടസ്സമുണ്ടാവുന്നത്, ഈ മന്ത്രം ആ പ്രശ്നങ്ങൾ തീർച്ചയായും പരിഹരിക്കും. പക്ഷേ ഇതൊറ്റ കണ്ടീഷനേ ഉള്ളൂ, ശരീരശുദ്ധിയോടുകൂടി നിരന്തരമായിട്ട് ഈ മന്ത്രം ചൊല്ലിക്കൊണ്ടിരിക്കണം എന്ന് മാത്രം. ഈ മന്ത്രം ഇതാണ്: അംബിക അനാദിനിധന അശ്വാരൂഢ അപരാജിത അംബികാ അനാദി നിധന അശ്വാരൂഢ അപരാജിത. അംബികാ അനാദി നിധന അശ്വാരൂഢ അപരാജിത. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന അല്ലെങ്കിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും എല്ലാ ബുദ്ധിമുട്ടുകൾക്കും വളരെ വലിയൊരു പരിഹാരമാണ് ഈ മന്ത്രം. ധാരാളം വ്യക്തികൾക്ക് ഈ മന്ത്രം ജപിച്ച് അതിൻ്റെ ഫലസിദ്ധി നേടുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ധാരാളം വ്യക്തികൾ അതിൻ്റെ ഗുണഫലം അനുഭവിച്ചവരാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള മന്ത്രങ്ങൾ മാത്രമാണ് വൈഷ്ണവ സുദർശനത്തിലൂടെ ഫലസിദ്ധികരമായിട്ടുള്ള മന്ത്രങ്ങളാണ് പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് എല്ലാവരും ഇങ്ങനെ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്നവരും അനുഭവിക്കാത്തവരും ജീവിതത്തിൽ പുരോഗതി ആവശ്യമുണ്ട് അല്ലെങ്കിൽ പുരോഗതി ആവശ്യമാണ് എന്ന് തോന്നുന്ന എല്ലാവർക്കും ഈ മന്ത്രം ഉപാസിക്കാവുന്നതാണ്. അംബികാമന്ത്രമെന്നാണ് ഈ മന്ത്രത്തിൻ്റെ പേര്. എല്ലാവർക്കും നല്ല ഗുണഫലങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ജഗദീശ്വരിയോട് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.